പെരുമ്പാവൂരിലെ നിയമവിദ്യാർഥിനിയുടെ കൊലപാതക കേസിൽ പ്രതി അമീറുൾ ഇസ്ലാമിന്റെ വധശിക്ഷ ഹൈക്കോടതി ശരിവെച്ചു. DNA അടക്കമുള്ള തെളിവുകൾ വിശ്വസനീയമെന്ന് കോടതി വ്യക്തമാക്കി. സമൂഹത്തിന് വേണ്ടി നടപ്പാക്കുന്ന നീതിയെന്ന് ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിച്ചു. വിധി താക്കീതെന്ന് പ്രോസിക്യൂട്ടറും വിധിയിലൂടെ നീതി ലഭിച്ചെന്ന് ഇരയുടെ മാതാവും പ്രതികരിച്ചു.
ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും നാളും കാത്തിരുന്നത്. എൻ്റെ മോളുടെ ജീവൻ എടുത്ത് ഇത്രയും എൻ്റെ മോൾ ഇത്രയും വേദനകൾ തിന്ന് ഇതുപോലെ എൻ്റെ കൊച്ചിനെ കൊന്ന വേദനകൾ തിരിച്ച് അവരും അനുഭവിക്കണം എന്നോർത്ത് ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് ഇത്രയും നാളും ഞാൻ കാത്തിരുന്നത്. അത് ഇന്നിപ്പോ വിധി നമുക്ക് അനുകൂല്യമാണ്. അവനെ തൂക്കി കൊല്ലാൻ തന്നെ വിധിച്ചിട്ടുണ്ട്.
നുള്ളൊരു സന്ദേശമാണ്, സമൂഹത്തിലെ കുറ്റവാളികൾക്കൊരു സന്ദേശമാണ്. കുറ്റം ചെയ്ത ഒരാളും രക്ഷപ്പെടില്ല എന്നുള്ള കോടതിയുടെ ശക്തമായൊരു താക്കീത് കൂടിയാണ് ഈ വിധി.
വാർത്തയുടെ വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് രേഷ്മ ചേരുന്നു. രേഷ്മ, നിയമവിദ്യാർത്ഥിനിയുടെ കൊലപാതക കേസിൽ പ്രതി അമീറുൾ ഇസ്ലാമിന്റെ വധശിക്ഷ ഹൈക്കോടതി ശരിവെച്ചിരിക്കുന്നു. DNA അടക്കമുള്ള തെളിവുകൾ വിശ്വസനീയം എന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. കോടതിയുടെ മറ്റ് നിരീക്ഷണങ്ങൾ എന്തൊക്കെയാണ് രേഷ്മ?
അനിൽ നമ്പ്യാർ, ജസ്റ്റിസുമാരായ KV Suresh Kumar, S Manu എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് പ്രതി അമീറുൾ ഇസ്ലാമിന്റെ വധശിക്ഷ ശരിവെച്ചത്. കുറ്റവിമുക്തനാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതി നൽകിയ അപ്പീൽ അടക്കം തള്ളിക്കൊണ്ടാണ് ഹൈക്കോടതിയുടെ നടപടി. ഈ വധശിക്ഷ ശരിവെച്ചുകൊണ്ടുള്ള ഉത്തരവിലടക്കം ഹൈക്കോടതി ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. അതായത് ഈ കൊലപാതകം എന്ന് പറയുന്നത് ഡൽഹി നിർഭയ കേസിന് സമാനമായിട്ടുള്ളതാണ്. മാത്രവുമല്ല, ഈ സമൂഹത്തിന് വേണ്ടി നടപ്പാക്കുന്ന നീതി എന്നാണ് ഈ വിധി പ്രസ്താവം നടത്തിയ വേളയിൽ ഹൈക്കോടതി എടുത്തു പറഞ്ഞിട്ടുള്ളത്. ഇത്തരമൊരു ക്രൂരകൃത്യം ഇനി മേലിൽ സംഭവിക്കാതിരിക്കാൻ ആണ് ഇത്തരം ഈ വധശിക്ഷ നൽകുന്നത്. ഉന്നത ബോധ്യത്തോടു കൂടിയാണ് വധശിക്ഷ ശരിവെക്കുന്നതെന്നും ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കുകയും ചെയ്തു. ഈ കേസിന്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ദൃക്സാക്ഷികളില്ലാത്ത ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകൾ അടക്കം പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കോടതി വധശിക്ഷ ശരിവെക്കുന്ന ഉത്തരവിലേക്ക് കടന്നിരിക്കുന്നത്. വീടിന്റെ കട്ടളവാതിലിൽ നിന്നും പെൺകുട്ടിയുടെ ചുരിദാറിൽ നിന്നും കണ്ടെത്തിയ രക്തസാമ്പിളുകൾ അത് തെളിവായിട്ട് എടുക്കാമെന്നാണ് ഹൈക്കോടതി ഉത്തരവിലൂടെ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. മാത്രമല്ല, ഈ DNA സാമ്പിളുകൾ ഉൾപ്പെടെയുള്ള ശാസ്ത്രീയ തെളിവുകൾ വിശ്വസിക്കാമെന്നും ഹൈക്കോടതി എടുത്തു പറഞ്ഞിട്ടുണ്ട്. കേസിൽ ഏറെ നിർണായകമായ ഘടകങ്ങളാണ് അല്ലെങ്കിൽ തെളിവുകളാണ് DNAയും മറ്റ് ശാസ്ത്രീയ തെളിവുകളും. കാരണം ഈ ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ തന്നെ കുടുക്കുകയായിരുന്നു എന്നുള്ളൊരു വാദമാണ് പ്രതിയായിട്ടുള്ള അമീറുൾ ഇസ്ലാം ഹൈക്കോടതിയിലും അതോടൊപ്പം തന്നെ വിചാരണ കോടതിയിലടക്കം മുന്നോട്ട് വെച്ചത്.
ഈ തന്നെ ദൃക്സാക്ഷികളില്ലാത്ത സംഭവത്തിൽ സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും മാത്രമാണ് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളത്. മാത്രവുമല്ല, ഈ മറ്റ് ആളുകളെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ് തന്നെ ഈ കെട്ടിച്ചമച്ച കേസിൽ ഉൾപ്പെടുത്തിയത് എന്നുള്ള വാദവും പ്രതിഭാഗം ഉന്നയിച്ചിരുന്നു. പക്ഷേ ഇതൊക്കെ തന്നെ ഖണ്ഡിക്കത്തക്ക രീതിയിലുള്ള വാദഗതികളാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് മുൻപാകെ പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചത്. അതായത് DNAയും രക്തസാമ്പിളുകളും ഒക്കെ തന്നെ തെളിവുകളായിട്ട് സ്വീകരിക്കാം. അതോടൊപ്പം തന്നെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു കേസായിട്ട് പരിഗണിക്കത്തക്ക രീതിയിലുള്ള എല്ലാ ഘടകങ്ങളും ഈ കേസിനുണ്ട്. അതുകൊണ്ട് സുപ്രീം കോടതിയുടെ മുൻകാല ഉത്തരവുകളും അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടുള്ള കേസിൽ പരിഗണിക്കേണ്ട ഘടകങ്ങളും ഇതിലുള്ളത് കൊണ്ട് തന്നെ വധശിക്ഷ നൽകണമെന്നുള്ള വാദം തന്നെയായിരുന്നു ഹൈക്കോടതിയിൽ പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചത്. മാത്രവുമല്ല, നിരായുധയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ അതിക്രൂരമായിട്ട് ശാരീരികമായും മാനസികമായിട്ടും കീഴ്പ്പെടുത്തിയതിനു ശേഷം കൊലപ്പെടുത്തുകയായിരുന്നു. അതുകൊണ്ട് പ്രതി യാതൊരു തരത്തിലും ദയ അർഹിക്കുന്നില്ല എന്നുള്ള വാദവും പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ മുന്നോട്ട് വെച്ചു. ഇതിൽ എടുത്തു പറയേണ്ടത് അമിക്കസ് ക്യൂറിയുടെ അടക്കം നിലപാടും ഇക്കാര്യത്തിൽ നിർണായകമായി എന്നുള്ളതാണ്. സാധാരണഗതിയിൽ വധശിക്ഷ കീഴ്ക്കോടതി വിധിച്ചു കഴിഞ്ഞാൽ നിയമപ്രകാരം ഹൈക്കോടതി അത് ശരിവെക്കേണ്ടതുണ്ട്. ആ സ്വാഭാവിക നടപടിക്രമത്തിന്റെ ഭാഗമായിട്ടാണ് 2018 സർക്കാർ ഈ വധശിക്ഷ അനുമതി തേടിക്കൊണ്ടുള്ള, അത് നടപ്പാക്കുന്നതിന് അനുമതി തേടിക്കൊണ്ടുള്ള അപേക്ഷ ഹൈക്കോടതിയിൽ നൽകുന്നത്. അതിനോടൊപ്പം തന്നെയായിരുന്നു വധശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തന്നെ കുറ്റവിമുക്തനാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിയായിട്ടുള്ള മുഹമ്മദ് അമീറുൽ ഇസ്ലാം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകിയത്. ഈ അപ്പീലും അതോടൊപ്പം തന്നെ സർക്കാരിന്റെ അപേക്ഷയും ഹൈക്കോടതി വിശദമായിട്ട് തന്നെ വാദം കേട്ടിരുന്നു. അതോടൊപ്പം നേരത്തെ സുപ്രീം കോടതിയുടെ ചില ഉത്തരവുകൾ പ്രകാരം വധശിക്ഷ നടപ്പാക്കുന്ന അല്ലെങ്കിൽ അത്തരം വധശിക്ഷ വിധിക്കുന്ന കേസുകളിലൊക്കെ തന്നെ ആ പ്രതിയുടെ ഭാഗം എന്നുള്ള രീതിയിൽ പ്രതിയുടെ മാനസികാരോഗ്യ നില അത് എത്രത്തോളമുണ്ട്, അത് മെച്ചപ്പെട്ടിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. ആ പ്രതിയുടെ സാമൂഹിക പശ്ചാത്തലം, അതോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ടുള്ള പശ്ചാത്തലം, പ്രതി ഏത് വിധത്തിലാണ് ജയിലിൽ പെരുമാറുന്നത്, പ്രതിയുടെ മുൻകാല ചരിത്രം, ഇതൊക്കെ തന്നെ പരിശോധനയ്ക്ക് വിധേയമാക്കിയതിന് ശേഷം അത് വിലയിരുത്തിയതിനു ശേഷം മാത്രമേ വധശിക്ഷ വിധിക്കാൻ പാടുള്ളൂ എന്നാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. അത് പ്രകാരമുള്ള നടപടിക്രമങ്ങളും മാനസികാരോഗ്യ നിലയും പ്രതിയുടെ മുൻകാല പശ്ചാത്തലവും അതോടൊപ്പം തന്നെ നേരത്തെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഒരു മിറ്റിഗേഷൻ, അതായത് ഒരു പുനഃപരിശോധന ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. അതിന്റെ നിയമസാധുത അടക്കം പരിഗണിച്ചുകൊണ്ടും പരിശോധിച്ചുകൊണ്ടുമാണ് ഹൈക്കോടതി ഇപ്പോൾ നിലവിൽ അമീറുൽ ഇസ്ലാമിന്റെ വധശിക്ഷ ശരിവെച്ചിരിക്കുന്നത്.
രേഷ്മ, വധശിക്ഷ ശരിവെച്ചുകൊണ്ടുള്ള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധി ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിലേക്ക് പോകും എന്ന പ്രതിയുടെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് BA Aloor മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രതിഭാഗം നിരത്തുന്ന വാദങ്ങൾ എന്തൊക്കെയാണ്? അതായത് വസ്തുതകൾ പരിശോധിക്കാതെ, യഥാവിധം പരിശോധിക്കാതെ വധശിക്ഷ ശരിവെച്ചു എന്ന് പറയുന്നു. എന്താണ് പ്രതിഭാഗം സുപ്രീം കോടതിയിലേക്ക് പോകാനുള്ള കാരണങ്ങളായി ചൂണ്ടിക്കാണിക്കുന്നത്?
അനിൽ നമ്പ്യാർ, ഇതിൽ തിരുത്തേണ്ട ഒരു കാര്യമുണ്ട്. ഹൈക്കോടതിയിൽ വന്നിട്ടുള്ള അമീറുൽ ഇസ്ലാമിന്റെ വധശിക്ഷ അത് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള അപ്പീല് അത് വാദിച്ചത് മറ്റൊരു വക്കീലാണ്, ഒരു പ്രമുഖനായിട്ടുള്ള മറ്റൊരു വക്കീലാണ്. ഈ ആളൂർ നേരത്തെ കീഴ്ക്കോടതിയിൽ ഹാജരാവുകയും അതോടൊപ്പം തന്നെ ഈ കക്ഷി ചേരാനായിട്ട് ഒരു അപേക്ഷ ഹൈക്കോടതിയിൽ അടക്കം നൽകുകയും ചെയ്തിരുന്നു. ചില സംഘടനകളുടെ പേരിലായിരുന്നു ഇയാൾ ഈ വക്കീല് ഇത്തരം ഒരു അപേക്ഷ നൽകിയത്. എന്തായാലും നിലവിൽ ആ സംഘടനകളുടെ പേരിലും അമീറുൽ ഇസ്ലാമിന് വേണ്ടിയിട്ടും സുപ്രീം കോടതി അടക്കം സമീപിക്കുമെന്നാണ് ആളൂർ വ്യക്തമാക്കിയിരിക്കുന്നത്. നിലവിൽ ഈ അപ്പീൽ കൈകാര്യം ചെയ്തിട്ടുള്ള അഭിഭാഷകൻ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. എന്തായാലും സുപ്രീം കോടതി അടക്കം സമീപിച്ചുകൊണ്ട് ഹൈക്കോടതിയുടെ ഉത്തരവ് റദ്ദാക്കണമെന്നുള്ള ഒരു ആവശ്യം പ്രതിഭാഗം ഉന്നയിക്കും. അതിനുശേഷം രാഷ്ട്രപതി അടക്കം സമീപിക്കാനുള്ള സാധാരണ നിയമ നടപടിക്രമങ്ങളൊക്കെ തന്നെയുണ്ട്. അതും പ്രതിഭാഗത്തിന് വിനിയോഗിക്കാം. എന്തായാലും പ്രാഥമികമായിട്ട് കീഴ്ക്കോടതി വധശിക്ഷയ്ക്ക് വിധിച്ച ഒരു കേസിൽ ആ വധശിക്ഷ നടപ്പാക്കുന്നതിന്റെ ആദ്യത്തെ നടപടി എന്നുള്ള രീതിയിലാണ് ഹൈക്കോടതിയിൽ സർക്കാർ അപേക്ഷ നൽകിയത്. ആ അപേക്ഷയിൽ ഹൈക്കോടതി ആ വധശിക്ഷ ശരിവെച്ചുകൊണ്ട് ആ പ്രതിയുടെ അപ്പീൽ തള്ളിയിരിക്കുകയാണ്. ഇനി സർക്കാരിന് മറ്റു നടപടികളുമായിട്ട് മുന്നോട്ട് പോകാം. അതിനിടയിൽ പ്രതിഭാഗം സുപ്രീം കോടതിയെ സമീപിക്കുകയാണെങ്കിൽ വീണ്ടും സുപ്രീം കോടതിയിൽ കേസ് നീളും. ആ കേസിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും പ്രോസിക്യൂഷന് വീണ്ടും മുന്നോട്ട് വെക്കേണ്ടതുണ്ട്. എന്തായാലും അത് സംബന്ധിച്ചുള്ള ഒരു വിശദീകരണം ഒന്നും തന്നെ നിലവിൽ ഹൈക്കോടതിയിൽ അഭിഭാഷകന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. എന്തായാലും നിലവിൽ ഈ സുപ്രീം കോടതി അടക്കം പ്രതിഭാഗം സമീപിക്കുകയാണെങ്കിൽ ഈ ശിക്ഷ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ ഇനിയും നീളുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും കേരള മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച സംഭവമായിരുന്നു 2016 ഏപ്രിൽ 28-ന് പെരുമ്പാവൂരിൽ സ്വന്തം വീട്ടിൽ വെച്ച് ഒരു അമീറുൽ ഇസ്ലാം അതിക്രമിച്ചു കയറി ഈ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയത്. 2016 ജൂണിലാണ് അമീറുൽ ഇസ്ലാമിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് ഇങ്ങോട്ട് 2016 ജൂണിന് ശേഷം ഏകദേശം 2017 മാർച്ചിലാണ് കുറ്റപത്രം സമർപ്പിച്ചുകൊണ്ട് വിചാരണയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. വിചാരണ കോടതി 2017 ഡിസംബർ 14-ന് പ്രതിയായിട്ടുള്ള അമീറുൽ ഇസ്ലാമിന് വധശിക്ഷ വിധിക്കുകയായിരുന്നു. അന്ന് വിചാരണ കോടതി പറഞ്ഞത് പ്രതി യാതൊരു തരത്തിലും ദയ അർഹിക്കുന്നില്ല, സാമൂഹികമായിട്ട് ഉള്ള ഒരു നീതി നടപ്പാക്കലിന്റെ ഭാഗമായിട്ട് വധശിക്ഷയ്ക്ക് പ്രതി അർഹനാണ് എന്നുള്ളതായിരുന്നു കീഴ്ക്കോടതിയുടെ ഉത്തരവ്. അതേ ഉത്തരവ് ഹൈക്കോടതിയും ശരിവെച്ചിരിക്കുകയാണ്.
യെസ്, പെരുമ്പാവൂരിലെ നിയമവിദ്യാർഥിനിയുടെ കൊലപാതക കേസിൽ പ്രതി അമീറുൾ ഇസ്ലാമിന്റെ വധശിക്ഷ ഹൈക്കോടതി ശരിവച്ചിരിക്കുന്നു.
അമീറുൽ ഇസ്ലാമിന്റെ
DNA അടക്കമുള്ള തെളിവുകൾ വിശ്വസനീയമെന്ന് കോടതി വ്യക്തമാക്കി. സമൂഹത്തിന് വേണ്ടി നടപ്പാക്കുന്ന നീതിയെന്ന് ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിച്ചു. വിധി താക്കീതെന്ന് പ്രോസിക്യൂട്ടറും വിധിയിലൂടെ നീതി ലഭിച്ച ഇരയുടെ മാതാവും പ്രതികരിച്ചു. കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.